എല്ലാവർക്കും ഗ്രീൻ വിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചരിത്രമറിയാൻ ആഗ്രഹിക്കുന്നവർക്കായി കേരളത്തിലെ ജൂത ചരിത്രമാണ് ഒരു സമഗ്ര പഠനമായി ഇവിടെ അവതരിപ്പിക്കുന്നത്. കേരള ജൂതരുടെ ചരിത്രം. പശ്ചിമേഷ്യയിൽ ഉദ്ഭവിച്ച ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതങ്ങൾ കേരള സംസ്കാര പരിണാമത്തിൽ വഹിച്ച പങ്ക് ആഹ്ലാദത്തോടെയാണ് കേരളീയർ ഓർക്കുന്നത്. സമകാലിക മലയാള ഭാഷയടക്കമുള്ള സാംസ്കാരിക വിഭവങ്ങളിൽ മുസ്ലിം, ക്രൈസ്തവ സാന്നിധ്യങ്ങൾ ഒറ്റനോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയും. എന്നാൽ ജൂതരുടെ സംസ്കാര മുദ്രകൾ അങ്ങനെ പെട്ടെന്ന് തെളിഞ്ഞു കിട്ടുകയില്ല. എക്കാലത്തും ജൂതർ കേരളത്തിൽ ന്യൂനപക്ഷമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആധുനിക ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടതോടെ ഭൂരിപക്ഷം കേരള ജൂതരും അവിടേക്ക് കുടിയേറി. ജൂതരുടെ സങ്കല്പത്തിൽ പ്രവാസികളുടെ മടക്കയാത്രയായിരുന്നു അത്. കേരളീയ പാരമ്പര്യം നിലനിർത്തിയവർ ഇസ്രായേലിൽ ജീവിക്കുന്നു. ഇന്ന് കേരളത്തിലുള്ളത് 50-ൽ താഴെ ജൂതർ മാത്രം. കൊച്ചിയിലും പരിസരങ്ങളിലുമായി അവർ താമസിക്കുന്നു. മുസിരിസിലേക്കുള്ള യാത്ര നമ്മുടെ പൈതൃകത്തിലേക്കുള്ള യാത്രയാണ്, അതിന്റെ പുഷ്കരകാലത്തിലേക്കുള്ള യാത്ര. പൊന്നു വിളഞ്ഞ ഈ മണ്ണു തേടി പൊന്നിൻ കൂമ്പാരവുമായി വിദേശ കപ്പലുകൾ തുഴഞ്ഞെത്തിയ ഒരു കാലമുണ്ടായിരുന്നു. 4000-ത്തോളം വർഷമായി ആ വരവ് തുടങ്ങിയിട്ട്. ചേരഭരണകാലത്താണ് മുസിരിസ് പ്രതാപം കൊടികുത്തി വാണത്. അക്കാലത്ത് കിഴക്കിന്റെ കവാടമായിരുന്നു ഈ അഴിമുഖ പട്ടണം. കാലവർഷക്കാറ്റിന്റെ ഗതി കണ്ടുപിടിച്ചതോടെ കച്ചവടക്കാരുടെ വരവും കൂടി. തമ്മിൽ കലഹങ്ങളായി. സമുദ്രം പോർക്കളമായി മാറി. ക്രമേണ പ്രതാപത്തിന് ഇടിവ് വന്നു. എങ്കിലും മുസിരിസ് തലയുയർത്തി നിന്നു. ഇവിടെ വന്നവരെയെല്ലാം സ്വീകരിച്ചുകൊണ്ട് എല്ലാ വിശ്വാസ പ്രമാണങ്ങൾക്കും ചിന്താധാരകൾക്കും പരവതാനി വിരിച്ചുകൊണ്ട് കച്ചവടത്തിന്റെ തലസ്ഥാനമായിരുന്ന മുസിരിസ് മതസൗഹാർദ്ദത്തിന്റെ കൂടി തലസ്ഥാനമായി മാറിയ കാഴ്ചയാണ് പിന്നീടുണ്ടായത്. മുസിരീസിന്റെ പൈതൃക പ്രാധാന്യം വരും തലമുറയ്ക്കായി മികവുറ്റ കാഴ്ചകളായി അവതരിപ്പിക്കുകയാണ് ഗ്രീൻ വിഷൻ. കേരളത്തിലേക്കുള്ള ജൂതരുടെ ആഗമനത്തെ സംബന്ധിച്ച് നിരവധി അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. ജൂതരുടെ കേരള പ്രവേശനത്തിന് സോളമൻ രാജാവിന്റെ കാലത്തോളം പഴക്കം കൽപ്പിക്കുന്നവരുണ്ട്. അദ്ദേഹം ഇറക്കുമതി ചെയ്തിരുന്ന കുരങ്ങിലും മയിലിലും ഹീബ്രു ഭാഷയിലുള്ള പേരുകൾക്ക് തമിഴ് പേരുകളുമായി കാണുന്ന സാമ്യം ഈ അഭിപ്രായത്തെ സ്വാധൂകരിക്കുന്നു. ബൈബിളിലെ ഹോദു ഇന്ത്യയാണെന്ന് കരുതിയാൽ തേക്ക്, ആനക്കൊമ്പ്, മയിൽ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയെ കേരളത്തിൽ നിന്നുള്ള കയറ്റുമതികളായി പരിഗണിച്ചാൽ ഈ വാദത്തിന് ബലമേറും. പൊതുവർഷം CE ആദ്യ ശതകത്തിൽ സെന്റ് തോമസ് കേരളത്തിലെത്തിയെന്നും ഇവിടെയുണ്ടായിരുന്ന ജൂതരെ മതപരിവർത്തനം ചെയ്യിച്ചുവെന്നും ഐതിഹ്യമുണ്ട്. BCE 52 പേർഷ്യയിൽ നിന്ന് ജൂതർ കേരളത്തിലെത്തിയെന്നാണ് ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായം. എന്നാൽ ബാബിലോണിയയിൽ തടവിലാക്കപ്പെട്ടിരുന്ന ജൂതർ മോചിക്കപ്പെട്ടതിനെ തുടർന്ന് BC 6-ാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂരിൽ കുടിയേറി പാർത്തുവെന്ന് ഏതാനും ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നു. പൊതുവർഷം 70-ൽ ജെറുസലേമിലെ ദേവാലയം തകർക്കപ്പെട്ടപ്പോൾ 72-ൽ ജൂതർ പ്രവാസികളായി കേരളത്തിലെ കൊടുങ്ങല്ലൂരിലെത്തിയെന്ന് മറ്റൊരു അഭിപ്രായം. ഇതാണ് കേരള ജൂതരുടെ പരമ്പരാഗത വിശ്വാസം. കൊടുങ്ങല്ലൂരിന് പുറമെ അവർ പാലൂർ, മാള, പുല്ലോറ്റ് തുടങ്ങിയ ഇടങ്ങളിൽ താമസമുറപ്പിച്ചതായും പറയപ്പെടുന്നു.
ജൂതരുടെ കേരള പ്രവേശനത്തിന്റെ കഥ പറയുന്ന നാടൻ പാട്ട് ലഭ്യമാണ്. ജൂതർ സ്ത്രീകൾ വാമൊഴി വഴക്കത്തിൽ നിലനിൽക്കുന്ന ഈ പാട്ടിനെ പൈങ്കിളിയുടെ പാട്ട് എന്ന് വിളിച്ചു വരുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ വികാരോജ്വലമാണ് ഈ പെൺപാട്ട്. മുസിരീസും ജൂതരും. മുസിരീസ്, തിണ്ടീസ്, ബരേക്ക, നെൽക്കിണ്ട എന്നിങ്ങനെയാണ് കേരളത്തിലെ പ്രാചീന തുറമുഖങ്ങൾ. ക്രിസ്തുവർഷ ആരംഭത്തിൽ കേരളത്തിന് വിദേശവുമായി ഉണ്ടായിരുന്ന വാണിജ്യപരവും സാംസ്കാരികപരവുമായ ബന്ധത്തിന് അടിസ്ഥാനമായിരുന്നു ഈ തുറമുഖങ്ങൾ. ഇവയിൽ ഏറ്റവും പ്രധാനം മുസിരീസ് ആയിരുന്നു. കൊടുങ്ങല്ലൂരോ കൊടുങ്ങല്ലൂരിനടുത്തോ ആയിരിക്കണം മുസിരീസ് എന്ന് ചരിത്ര പണ്ഡിതർ നിരീക്ഷിക്കുന്നു. പ്രാചീന ഭാരതത്തിലേക്കുള്ള പ്രവേശന കവാടമായിരുന്നു മുസിരീസ്. ഫിനിഷ്യരുടെയും ഈജിപ്തുകാരുടെയും ഗ്രീക്കുകാരുടെയും റോമാക്കാരുടെയും വാണിജ്യ കേന്ദ്രം കൂടിയായിരുന്നു ഇത്. പിൽക്കാലത്ത് മുസിരീസ് ജൂതൻ മതത്തിനും ക്രിസ്തു മതത്തിനും ഇസ്ലാം മതത്തിനും ആശ്രയസ്ഥാനമായി തീരുകയും ചെയ്തു. കച്ചവട സംഘങ്ങൾ എന്ന നിലയിൽ ജൂത ക്രൈസ്തവ സാമൂഹിക പ്രവർത്തനങ്ങൾ വ്യാപാര മേഖലയുടെ അഭിവൃദ്ധിക്ക് കാരണമായി. ഉൾനാടൻ ജലഗതാഗതത്തിന് വളരെയേറെ സൗകര്യങ്ങൾ ഒരുക്കുന്ന നദീമുഖത്തിൽ കടൽ തീരത്തായി സ്ഥിതി ചെയ്യുന്ന മുസിരീസ് ഒന്നാന്തരമൊരു വർത്തകശാലയായി തീർന്നു. ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായി വിദേശ സഞ്ചാരിയായ പ്ലീനി മുസിരീസിനെ നോക്കിക്കാണുമ്പോൾ മറ്റൊരു സഞ്ചാരിയായ ടോളമി ഇതിനെ പ്രമുഖ വാണിജ്യ സങ്കേതമായാണ് വിലയിരുത്തുന്നത്. നിരവധി വിദേശ കപ്പലുകൾ ഈ തുറമുഖത്ത് അടുത്തിരുന്നു അത്രേ. പ്രാചീന തമിഴു കവികൾ മുസിരീസിനെ വർണ്ണിച്ചിട്ടുണ്ട്. സ്വർണം നിറച്ച മനോഹരങ്ങളായ കപ്പലുകൾ വെണ്ണുര ചിന്തിക്കൊണ്ട് പെരിയാറ്റിലൂടെ സഞ്ചരിക്കുന്നതും നിറയെ കുരുമുളക് കയറ്റി തിരിച്ചു പോകുന്നതും വീടുകളിൽ നിന്ന് ചാക്കുകണക്കിന് കുരുമുളക് കമ്പോളത്തിലേക്ക് കൊണ്ടുപോകുന്നതും കയറ്റുമതി വിഭവങ്ങൾക്ക് പകരമായി സ്വർണം സ്വീകരിക്കുന്നതും എന്നും മറ്റും അവരുടെ കവിതകളിൽ കാണാം. കേരളത്തിലെ കയറ്റുമതി വിഭവങ്ങളിൽ പ്രധാനപ്പെട്ടവ കുരുമുളക്, മുത്ത്, രത്നം, ദന്തം, തേക്കുതടി, ആമത്തോട് തുടങ്ങിയവയായിരുന്നു. പവിഴം, തകരം, ഈയം, ചെമ്പ്, വീഞ്ഞ് തുടങ്ങിയവ പ്രധാന ഇറക്കുമതി വസ്തുക്കളുമായിരുന്നു. 1341 പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കം മൂലം കൊടുങ്ങല്ലൂർ അഴിമുഖത്തിന്റെ ആഴം കുറയുകയും കൊച്ചി തുറമുഖം പ്രാമുഖ്യം നേടുകയും ചെയ്തതുവരെ മുസിരീസ് വിദേശ വാണിജ്യവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ഒന്നാമത്തെ തുറമുഖമായി നിലകൊണ്ടു. 1524 വരെ കൊടുങ്ങല്ലൂരിൽ ജൂത സമൂഹം സസുഖം അധിവസിച്ചു പോന്നു. അവർ അവിടം വിട്ടു പോയതിന്റെ കാരണമായി ജൂത ചരിത്രകാരൻ PN Juse ഒരു നാട്ടുവൃത്താന്തം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൊടുങ്ങല്ലൂരിലെ ജൂതർ ഒരിക്കൽ മുസ്ലിങ്ങളുമായി കുരുമുളക് വ്യാപാരത്തെ സംബന്ധിച്ചൊരു തർക്കമുണ്ടായി. ഈ തർക്കം വളർന്ന് സാമൂതിരിയുടെ സഹായത്തോടെ മുസ്ലിങ്ങൾ കൊടുങ്ങല്ലൂരിലെ ജൂതരുടെ പള്ളികളും വീടുകളും ആക്രമിക്കുന്നതിൽ കലാശിച്ചു. രക്ഷപ്പെട്ട ജൂതർ കൊച്ചിയിലും എറണാകുളത്തും അഭയം തേടി. കേരളത്തിലെ ആദ്യ വാസസ്ഥാനം എന്ന നിലയിൽ ഏതാനും പേർ വീണ്ടും കൊടുങ്ങല്ലൂരിൽ പിടിച്ചു നിന്നു. എന്നാൽ 1566 പോർച്ചുഗീസുകാരുടെ ആക്രമണം കൂടി ഉണ്ടായതോടെ കൊടുങ്ങല്ലൂരിൽ നിന്ന് ജൂതർ പൂർണ്ണമായും കുടിപിരിഞ്ഞു. കൊടുങ്ങല്ലൂരിലുണ്ടായിരുന്ന ജൂതപ്പള്ളികളുടെ പേരുകൾ കടവും ഭാഗം, തെക്കും ഭാഗം എന്നിങ്ങനെയായിരുന്നു.
എന്നാൽ കൊടുങ്ങല്ലൂരിൽ നിന്ന് ജൂതർ പലായനം ചെയ്ത് എറണാകുളത്തും കൊച്ചിയിലും എത്തി പള്ളികൾ പണിത് അവയ്ക്ക് കടവും ഭാഗം, തെക്കും ഭാഗം എന്നീ പേരുകൾ നൽകിയത് മുസിരീസിലെ തങ്ങളുടെ അധിവാസത്തിന്റെ സ്മരണകളുടെ ഭാഗമായാണ്. 2000 വർഷത്തോളം കേരളത്തിൽ പ്രവാസികളായ ജൂതർ കേരള സംസ്കാരത്തിന് നൽകിയ മുദ്രകൾ തേടിപ്പിടിച്ച് അവതരിപ്പിക്കാനുള്ള ശ്രമം ഇന്ന് സജീവമാണ്. മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായ മ്യൂസിയങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ എന്നിവയിൽ ഈ കൗതുകം പ്രകടമാകുന്നുണ്ട്. മതഭേദങ്ങൾ കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തിനും സമൃദ്ധിക്കും പ്രയോജനപ്പെടുത്തുന്നതിന്റെ ഉദാഹരണങ്ങളിലൊന്നാണ് കേരളത്തിലെ ജൂത പാരമ്പര്യം. മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി പറവൂരിന്റെയും ചേന്ദമംഗലത്തിന്റെയും ജൂതപ്പള്ളികളെ മ്യൂസിയങ്ങളാക്കി മാറ്റുവാൻ ഇന്ന് ഗവൺമെന്റ് മുൻകൈയെടുത്തിരിക്കുന്നു. കേരള മണ്ണിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ജൂത പൈതൃകത്തെക്കുറിച്ചൊരു അന്വേഷണം പൊതുസമൂഹത്തിൽ അടിയുറച്ച് പൊതുസമൂഹവുമായി കൊടുക്കൽ വാങ്ങലുകൾ നടത്തി വളർന്ന കേരള ജൂതരുടെ ജീവിതവും ആചാരങ്ങളും അടയാളപ്പെടുത്താൻ ഈ വീഡിയോയ്ക്ക് സാധിച്ചു എന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. ചരിത്രത്തെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്കും ചരിത്ര വിദ്യാർത്ഥികൾക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.